Hello everyone, this is Remi Manu here. Saturday special video ആയിട്ട് Remiz the Style Makers എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ന്യൂ ലോഞ്ച് കളക്ഷൻസും ഫാബ്രിക്സും ഡിസൈൻസും എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. നമ്മുടെ ഷോപ്പും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂരാണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ് ആ, നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസ് ഉള്ളത്. ഇവിടെ ഒരു നോർമൽ ബ്ലൗസ് സ്റ്റിച്ചിങ് മുതൽ പാർട്ടി വെയർ കസ്റ്റമൈസേഷൻ, ഡിസൈനർ കളക്ഷൻസിന്റെ കസ്റ്റമൈസേഷൻ, ഇതൊക്കെ നമുക്കിവിടെ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോയില് ആദ്യത്തെ പാറ്റേൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു ഫേവറേറ്റ് ഡിസൈനാണ്. ഇത് റീസ്റ്റോക്ക് ആണ്, നമ്മൾ വേറൊരു ഫാബ്രിക്കിൽ ചെയ്തിരിക്കുകയാണ്. ഇതിലെ ബ്ലാക്കും ആഷിന്റെയും ഒരു ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അത് ഇത്ര ഭംഗി ഉണ്ടാവും എന്നുള്ളത് ഈ ഒരു കുർത്തി ഫിനിഷ് ചെയ്തപ്പോഴാണ് ശരിക്കും നമുക്ക് അതിന്റെ ഒരു റിയാലിറ്റി മനസ്സിലായത്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സ്ലബ് സിൽക്കാണ് ഇതിന്റെ മെയിൻ ഫാബ്രിക് വരുന്നത്. ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കോളർ ഡിസൈൻ കൊടുത്തിട്ടുള്ളതൊക്കെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. സ്കാലപ്പ് കട്ട് ചെയ്തിട്ട് ക്ലോത്തിൽ തന്നെ അതിന്റെ ഷേപ്പ് നമ്മൾ ഡിഫൈൻ ചെയ്ത് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ആംപിറ്റ് വരെ പോകുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് സ്ലീവ്സിലേക്കും കൊടുത്തിട്ടുള്ളത്. ഇതിനൊരു ആപ്ലിക് ട്രെൻഡ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ നെക്ക് മുതൽ താഴെ വരെ ഒരു ചെറിയ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ഒരു ആപ്ലിക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ അറ്റയർ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നിങ്ങളിത് പർച്ചേസ് ചെയ്യണമെന്ന് ഞാൻ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് പറയാണ്. കാരണം അത്രയും എലഗന്റ് ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് നമ്മൾ ഓരോ വീക്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ആ, ബാക്കി ഒരുപാട് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ചും ഓഫീസ് വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ആയിട്ടോ നമുക്ക് നോർമൽ ഡേയ്സിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ട്രെൻഡി ക്ലാസി ഡിസൈൻസ് ആണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ കുർത്തി ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്തോളൂ. അടുത്ത ഡിസൈൻ കാണാം. നമ്മളൊരു ഫാബ്രിക് കണ്ടിട്ടേ അതിലേക്ക് ഒരു പാറ്റേൺ നമ്മൾ സ്കെച്ച് ചെയ്ത് അതിന് വേണ്ട മെറ്റീരിയൽസ് എല്ലാം സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് അത് വെയർ ചെയ്യുമ്പോൾ കിട്ടുമ്പോൾ ഒരു സന്തോഷം, അത് ഞാനിപ്പോ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ, ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് കോട്ടണിൽ ഒരു മെറ്റീരിയൽ കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഫാബ്രിക്കിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ക്ലോസ്ഡ് പാറ്റേൺ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇതിലൊരു കോളർ ഡിസൈൻ തന്നെയാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന് ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആവുന്ന ഒരു പാച്ച് ഫാബ്രിക് ചെസ്റ്റ് പാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹുക്കും ഐയും ആണ്. അപ്പൊ നമുക്കിത് ക്ലോസ് ചെയ്യാം, അത് വെയർ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. താഴെ വരെ ഒരു പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഞങ്ങളുടെ ഇൻവെർട്ടർ ബോക്സ് പ്ലീറ്റ് ആണ്. ഇൻവെർട്ടർ ബോക്സ് പ്ലീറ്റിന്റെ അകത്തും നമ്മൾ ഈ ഒരു പാച്ച് ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. റയർ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ, ഒരു ട്രയാങ്കിൾ പൊസിഷനിൽ ട്രാൻസ്പെറന്റ് ആയിട്ട് സ്ലീവ് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. സ്മോൾ മുതൽ ഫൈവ് എക്സ് എൽ വരെ ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് ഇവിടുത്തെ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്യാന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഫീഡിംഗ് സിബ് നമുക്ക് അറ്റാച്ച്ഡ് ആണ്. അതായത് ഇപ്പൊ മെറ്റേണിറ്റി പീരീഡ് ആണെങ്കിലും ഫീഡ് ചെയ്യുന്ന അമ്മമാരാണെങ്കിലും അവർക്കും ഇങ്ങനത്തെ വെറൈറ്റി കാണുമ്പോൾ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇവിടെ ഫീഡിംഗ് സിബ് ചെയ്ത് തരുമോ എന്ന് അവർക്ക് അറിയില്ല. അപ്പൊ കുറെ പേരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു ഇത് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ ഓർഡർ ചെയ്യാത്തത്. അപ്പൊ ഞാൻ ഒരു വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ചെയ്യാം, അപ്പൊ പിന്നെ കുറെ കൂടി ആളുകളിലേക്ക് അത് എത്തുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. Nine eight four six triple four seven two three ഈ വാട്സ്ആപ്പ് നമ്പറിലേക്ക്. അപ്പൊ ഈ ഒരു ഡിസൈൻ എങ്ങനെയുണ്ട്? ഉഗ്രനായിട്ടില്ലേ? നല്ല കളർ കോമ്പിനേഷൻ, നല്ലൊരു പെർഫെക്റ്റ് ഡിസൈൻ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലുക്ക് വൈസും നല്ല പെർഫെക്ഷൻ ആയിട്ട് വന്നിട്ടുണ്ട്.
ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ nine eight four six triple four seven two three എന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഡാർക്ക് ഗ്രീനില് ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡ്, അങ്ങനെ ഒരു കോമ്പിനേഷൻ ആണ്. ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഈ ഫാബ്രിക്കിന്റെ ഏറ്റവും വലിയ ഭംഗി ആദ്യം ഇതിന്റെ കളറാണ്, പിന്നെ ഇതിന്റെ കോമ്പിനേഷൻ കോൺട്രാസ്റ്റ് ആണ്. അതിന് ഏറ്റവും കൂടുതൽ മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നെക്കിൽ നിന്ന് രണ്ട് ക്ലോത്തിന്റെ ഒരു ലെയർ ബൈ നമ്മൾ കൊടുത്തിട്ട് ഇതിനോട് ചേർത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഈ രണ്ട് ഫാബ്രിക്കിന്റെ ഓരോ ലെയറും ഇടവിട്ട് ഇടവിട്ട് നെക്ക് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ഷോൾഡറിൽ നിന്ന് തന്നെയാണ് അതിനൊരു പാച്ച് വന്നിട്ടുള്ളത്. ക്ലോത്തിന്റെ ബട്ടൺസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടർ ബോക്സ് പ്ലേറ്റിന്റെ അകത്തും ഈ ഒരു പാച്ച് ഫാബ്രിക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നെക്കും അല്ലെങ്കിൽ ചെസ്റ്റ് പാർട്ടും അത് കഴിഞ്ഞിട്ടുള്ള പോർഷനൊക്കെ നല്ല ഡീറ്റെയിൽഡും ഹെവി ആയതുകൊണ്ട് തന്നെ സ്ലീവ്സ് നമ്മൾ ചെയ്തിട്ടുള്ളത് വളരെ സിമ്പിൾ ആണ്, എലഗന്റ് ആണ്. പക്ഷെ എന്നാലാണ് അതിനൊരു നീറ്റ് ലുക്ക് കിട്ടുകയുള്ളൂ. ഒരു ടൂ മച്ച് ആയിട്ടുള്ള ഒരു ഫീൽ ഇല്ല, നല്ല രീതിയിൽ അത് കോംപ്ലിമെന്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നുള്ളൊരു ഓർഡർ ചെയ്യുക. ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഒന്നിലധികം കുർത്തീസ് പർച്ചേസ് ചെയ്യാറുണ്ട്. ആ ഒരു ട്രെൻഡ് ഉണ്ട് നമുക്ക്, because എല്ലാം വളരെ വെറൈറ്റി ആയിട്ടുള്ള കുർത്തീസ് ആണ്. പിന്നെ അവർക്ക് ഓഫീസിലേക്കോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം പുതുതായിട്ട് വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പോയ ആളുകൾ, അപ്പൊ അവർക്ക് ഡെയിലി വെയറിൽ ഇങ്ങനത്തെ ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് ഒക്കെ കിട്ടുമ്പോൾ അത്ര ഇഷ്ടത്തോടു കൂടിയാണ് അവർ പർച്ചേസ് ചെയ്യുക. അപ്പൊ ആ ഒരു സപ്പോർട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എല്ലാവരോടും ഞാൻ ചോദിക്കുകയാണ്. സ്മോൾ മുതൽ ഫൈവ് എക്സ് എൽ വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. അടുത്ത ഡിസൈൻ കാണാം. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ഡിസൈനർ ക്രൂവിനെ, ഇവിടുത്തെ പ്രൊഡക്ഷൻ ക്രൂവിനെ, മാസ്റ്റർ, ഇവിടുത്തെ സ്റ്റിച്ച് ചെയ്യുന്ന ഞങ്ങളുടെ Remiz the Style Makers team members, അവരോടൊക്കെ ശരിക്കും ഭയങ്കരമായിട്ട് thanks പറയാണ്. കാരണം അത്രയധികം വർക്ക് ചെയ്തിട്ടാണ് ഓരോ ഡിസൈൻസും അവരോട് നടക്കുന്നത്. ആക്ച്വലി ഇതൊരു ടീം വർക്കിന്റെ ഭാഗമാണ്, ഞങ്ങളുടെ ജോലിയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രൊഫഷനാണ്, ഞങ്ങളുടെ പാഷനാണ്. എന്നാലും നമ്മളൊന്ന് ചെയ്ത വർക്ക് കണ്ട് അത് ഗംഭീരമാകുമ്പോൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാന്നുള്ളത് അതൊരു റെസ്പെക്ടിന്റെ ഭാഗമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ അവരെ അറിയിക്കുകയാണ്. പിന്നെ ഞാൻ അവരോട് നേരിട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേണിൽ നമ്മളൊരു ബ്രിക്ക് കളർ ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ ഒരു ചെങ്കല്ല്, ആ ചെങ്കല്ലിന്റെ ഒക്കെ ഒരു ഒരു ഷെയ്ഡാണ് കേട്ടോ ഇതിനകത്തേക്ക് ബേസിക് വന്നിട്ടുള്ളത്. കൂടെ നല്ല ഭംഗിയായിട്ടൊരു പ്രിന്റ് അവിടെ ഇവിടെയൊക്കെ ഒരു ചെറിയ ഗ്യാപ്പിൽ ഒരു സ്കാറ്ററിംഗ് ആയിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കോളർ ഡിസൈൻ കൊടുത്തിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ, ബട്ടർ ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു കോളർ ഡിസൈൻ കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിനകത്തേക്ക് ഈ പാറ്റേൺ ചെയ്ത് ഒരു ടാസൽസ് പോലെ ഇതിനകത്തേക്ക് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് രണ്ട് ഫാബ്രിക്, അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വെറുതെ ഒരു പാറ്റേൺ അടിച്ചു പോകാന്നുള്ളതല്ല. ഈ ക്യാപ്പിൽ ഇതാ രണ്ട് ഫാബ്രിക് വെച്ചിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് മെയിനിൽ, then patch fabric use ചെയ്തിട്ടുണ്ട്. അത്രയും ഭംഗിയായിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ ലെവലൊക്കെ തന്നെ നല്ല രീതിയായിട്ട് നല്ല ഭംഗിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Pockets are available. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യും. ഇതിന്റെ സ്ലീവിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്, എൽബോ സ്ലീവ് ആണ്. പിന്നെ ഒരു ബോ പോലെയാണ് ഇത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. എൽബോ സ്ലീവ് എൻഡ് ചെയ്യുന്നിടത്ത് ഒരു ബോ പോലെ നല്ല ഭംഗിയായിട്ട് അത് ഇരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ കുർത്തീസും അടിപൊളി വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ പേഴ്സണലി ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് nine eight four six triple four seven two three ഈ വാട്സ്ആപ്പ് നമ്പറിലേക്ക് എല്ലാവരും ഇപ്പം തന്നെ വാട്സ്ആപ്പ് ചെയ്തോ. അടുത്തൊരു ഡിസൈൻ കൂടി നമുക്ക് കാണാം. നല്ലൊരു variety blue shade, reddish maroon, black colour, skin colour, അങ്ങനെ ഒരുപാട് പ്രിന്റുകളാണ് ഇതിൽ പോയിട്ടുള്ളത്. വളരെ യുണീക്ക് ആയിട്ടുള്ള നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ക്ലോത്തിൽ തന്നെ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് സ്കാലപ്പിൽ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ് ഈ രണ്ട് നെക്കിന്റെ പോർഷനിലും. അതായത് റൈറ്റ് സൈഡിൽ നിന്ന് നെക്ക് തുടങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നെക്ക് തുടങ്ങുമ്പോൾ സ്കാലപ്പിൽ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇതിലേക്ക് ഒരു ഓവർലാപ്പ് വന്നിരിക്കുകയാണ്. അത് കൂടാതെ തന്നെ നമ്മൾ നല്ല ഭംഗിയായിട്ട് ഒരു ബ്ലാക്ക് കളർ ജോർജറ്റിന്റെ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ പാച്ചിൽ റൗണ്ട് ഷേപ്പിലാണ് ഇതിൽ ആപ്ലിക് പ്രിന്റ് നമ്മൾ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്രയും ഡീറ്റെയിൽസ് ആണ് ഈ ഒരു പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കൂടാതെയാണ് ഈ ഒരു ഡോറിയുടെ ഒരു പാറ്റേൺ നമ്മൾ ജസ്റ്റ് ഒരു ഷോ പീസ് എന്നുള്ള രീതിയിൽ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പോക്കറ്റ്സ് are available with ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ പാറ്റേൺസിൽ നമ്മൾ ഓൾമോസ്റ്റ് ഒരു കുറെ വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ന്യൂ ലോഞ്ച് പാച്ചുകൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. എത്ര പെട്ടെന്നാലും വാട്സ്ആപ്പ് ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ പാറ്റേൺ ആണിത്. നിങ്ങൾ ഈ ഒരു പ്രിന്റ് ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കേ, ഇത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും കുറെ പേരെങ്കിലും ഒരുപാട് പേര് വിളിച്ച് എൻക്വയറി ചെയ്താണ് ഈ പ്രിന്റ് എവിടെ കിട്ടും, ഈ പ്രിന്റ് ഇവിടെ ഉണ്ടോ എന്നുള്ളത്. ഇത് ബിഗ് ബോസിൽ നമ്മുടെ ലാലേട്ടൻ ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ ഒരു ഷർട്ട് ഇട്ടിരുന്നു. ആ ഷർട്ടിന് ഒരു പാച്ച് ഫാബ്രിക് ആയിട്ട് ഈ ഒരു കറക്റ്റ് ഡിസൈൻ ആണ് അതിനകത്തേക്ക് പാച്ച് ചെയ്ത് പോയത്. ഡിഫറെന്റ് കളറായിരുന്നു. പക്ഷെ കുറെ കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് അതുള്ള ഫാബ്രിക് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. കുറെ അന്വേഷിച്ച് തപ്പി പിടിച്ചിട്ടാണ് ഫൈനലി എനിക്ക് ഈ ഒരു ഫാബ്രിക് കിട്ടിയത്. കാന്താ പ്രിന്റിലുള്ള കോട്ടണിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് ഒരു കോളർ ഡിസൈൻ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. അതാവുമ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാം. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ ഓഫീസ് വെയറോ കാഷ്വൽ വെയറോ അല്ലെങ്കിൽ ഡെയിലി വെയറോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഡിസൈൻ. ഒരു എന്നാൽ കാണാൻ കുറച്ചും കൂടി നല്ല ബ്രൈറ്റ് ലുക്ക് ആയിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്തു. ലെഫ്റ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തന്നെ പ്ലെയിൻ ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. സെന്റർ പാർട്ടിൽ ഒരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കോളർ ഡിസൈൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അവിടെയും നമ്മൾ ഈ ഒരു പാച്ച് ഫാബ്രിക് തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സോ ഓൾ ടുഗെദർ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ. പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ്, എല്ലാം കൊണ്ടും കളർഫുൾ ആണ്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇന്ന് നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുള്ള ആറ് ഡിസൈൻസിലും പോക്കറ്റ്സ് ഉണ്ടായിരിക്കും. ഈ ഡിസൈൻസിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എത്ര പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ nine eight four six triple four seven two three ഈ വാട്സ്ആപ്പ് നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. Remiz style മേക്കേഴ്സിന്റെ ഔട്ട്ലെറ്റും production ഹൗസും വരുന്നത് തൃശ്ശൂരാണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ഹൈവേയിൽ തന്നെയാണ്. ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള എല്ലാ പാർട്ടി വെയർ കസ്റ്റമൈസേഷനും നമുക്ക് ഇവിടുന്ന് ചെയ്യാം. എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. It's Rimi Manu signing from the house of Remiz Style Makers. Take care and bye.